Japan ഉം ഭൂകമ്പവും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിലൊന്നാണ് Japan. ഇതിന് പ്രധാന കാരണം അതിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. എന്തുകൊണ്ടാണ് Japan ഇൽ ഇത്രയധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്? ഭൂമിയുടെ ഉപരിതലത്തെ പല വലിയ ടെക്ടോണിക് പ്ലേറ്റുകളായി തിരിച്ചിരിക്കുന്നു. ഈ പ്ലേറ്റുകൾ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. Japan സ്ഥിതി ചെയ്യുന്നത് ഈ ടെക്ടോണിക് പ്ലേറ്റുകളുടെ കൂടിച്ചേരുന്ന ഒരു സ്ഥലത്താണ്, പ്രത്യേകിച്ച് പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്ന മേഖലയിൽ. Pacific plate, Philippine Sea plate, Eurasian plate, North American plate എന്നിങ്ങനെ നാല് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളുടെ സംഗമസ്ഥാനത്താണ് Japan. ഈ പ്ലേറ്റുകൾ പരസ്പരം ഉരസുകയും ഒന്ന് മറ്റൊന്നിനടിയിലേക്ക് തള്ളി നീക്കപ്പെടുകയും ചെയ്യുമ്പോൾ വലിയ അളവിൽ സമ്മർദ്ദം അടിഞ്ഞുകൂടുന്നു. ഈ സമ്മർദ്ദം അപ്രതീക്ഷിതമായി പുറത്തുവിടുമ്പോഴാണ് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. Japan Trench, Nankai Trench, Ryukyu Trench തുടങ്ങിയ ആഴക്കടൽ കിടങ്ങുകൾ Japan ന്റെ തീരങ്ങളിലുണ്ട്. ഇവിടെയാണ് സബ്ഡക്ഷൻ പ്രക്രിയ കൂടുതലായി നടക്കുന്നത്. ഇത് വലിയ മെഗാത്രസ്റ്റ് ഭൂകമ്പങ്ങൾക്കും സുനാമികൾക്കും കാരണമാകുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാത്രം Japan ഇൽ 900-ത്തിലധികം ചെറു ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Japan ഇൽ വർഷം തോറും ആയിരക്കണക്കിന് ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട്. മിക്കവും ചെറിയ തോതിലുള്ളവയാണെങ്കിലും ചിലത് വലിയ നാശനഷ്ടങ്ങൾ വരുത്താറുണ്ട്. 2011-ലെ ടോഹോക്കു ഭൂകമ്പം 9.0 തീവ്രത ഇതിനൊരു ഉദാഹരണമാണ്. ഇത് വൻ സുനാമിക്ക് കാരണമാവുകയും വലിയ തോതിലുള്ള ജീവഹാനിക്കും നാശനഷ്ടങ്ങൾക്കും ഫുക്കുഷിമ ആണവ നിലയത്തിലെ ദുരന്തത്തിനും ഇടയാക്കുകയും ചെയ്തു. കടലിനടിയിലുണ്ടാകുന്ന വലിയ ഭൂകമ്പങ്ങൾ സുനാമിക്ക് കാരണമാകാറുണ്ട്. Japan തീരപ്രദേശമായതിനാൽ സുനാമി ഭീഷണി എല്ലായ്പ്പോഴും നിലനിൽക്കുന്നു. ഭൂകമ്പങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ Japan ലോകത്ത് മുൻപന്തിയിലാണ്. കർശനമായ കെട്ടിട നിർമ്മാണ നിയമങ്ങളും ഭൂകമ്പ പ്രതിരോധ സാങ്കേതിക വിദ്യകളും അവർ ഉപയോഗിക്കുന്നു. ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, പതിവായ ദുരന്ത നിവാരണ ഡ്രില്ലുകൾ, ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള പരിപാടികൾ എന്നിവയെല്ലാം Japan ശക്തമായി നടപ്പിലാക്കുന്നുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് പോലും ഭൂകമ്പ സുരക്ഷാ പരിശീലനം നൽകുന്നു. ചുരുക്കത്തിൽ, ടെക്ടോണിക് പ്ലേറ്റുകളുടെ സംഗമസ്ഥാനത്തുള്ള Japan ന്റെ സ്ഥാനം ഭൂകമ്പങ്ങളുടെ പ്രധാന കാരണമാണ്. എന്നാൽ ഈ വെല്ലുവിളിയെ നേരിടാൻ Japan സാങ്കേതികവിദ്യയുടെയും മുൻകരുതലിന്റെയും കാര്യത്തിൽ വലിയ പുരോഗതി നേടിയിട്ടുണ്ട്.